SI MLA പോരിൽ അന്വേഷണ റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറും. SI ഷമീലിനെതിരെ വകുപ്പുതല നടപടിക്കാണ് സാധ്യത. സംഭവവുമായി ബന്ധപ്പെട്ട് MLA അടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തി.
MLAക്ക് പുറമെ SI, KGNA ഭാരവാഹികൾ, പിങ്ക് പോലീസ് എന്നിവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. MLAയുടെ പരാതിയിലാണ് അസിസ്റ്റന്റ് കമ്മീഷണർ അന്വേഷണം നടത്തുന്നത്. MLA വിജിനോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് കേസ്. MLA SIക്കെതിരെ തട്ടിക്കയറുന്നത് വീഡിയോയിൽ വ്യക്തമായിട്ടും MLAക്കെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. സമരസ്ഥലത്ത് പോലീസ് ഇല്ലായിരുന്നുവെന്നും ഈ വീഴ്ച മറച്ചുവെക്കാനാണ് SI ശ്രമിച്ചതെന്നും MLAയുടെ മൊഴിയിൽ പറയുന്നു. എന്നാൽ MLAയെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നാണ് SIയുടെ മൊഴി. അതേസമയം MLAയെ അപമാനിച്ചിട്ടില്ലെന്നും സാറെന്ന് വിളിച്ചാണ് പേര് ചോദിച്ചതെന്നും പിങ്ക് പോലീസും മൊഴി നൽകി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ SIക്കെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകാനാണ് സാധ്യത. പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി EP Jayarajan അടക്കമുള്ള നേതാക്കളും രംഗത്തെത്തിയിരുന്നു. KGNAയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഉദ്ഘാടനം ചെയ്യവെയാണ് SI ഷമീലും MLA വിജിനും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. ജനം, കണ്ണൂർ.